അസമിൽ പതിനൊന്നായിരം കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ചു. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമായുള്ള അസമിന്റെ ഗതാഗത ബന്ധം ശക്തമാക്കാൻ പദ്ധതികൾ സഹായകമാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നിർവഹിച്ച ശേഷം ഖനപരയിലെ വെറ്ററിനറി കോളേജിൽ പൊതുജന റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
कि बीते दस वर्षों में अब भारत में स्थितियां बदल गई है। भाजपा की डबल इंजन सरकार ने विकास और विरासत को अपनी नीति का हिस्सा बनाया है। इसका परिणाम आज हम असम के अलग अलग कोनों में भी देख रहे हैं। असम में आस्था, अध्यात्म
സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖലയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ പദ്ധതികൾ സഹായകമാകും. അസമിലെ ഏഴായിരത്തോളം യുവാക്കൾ ആയുധങ്ങൾ ഉപേക്ഷിച്ച് രാജ്യത്തിന്റെ പുരോഗതിക്കായി പ്രയത്നിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തതായി പ്രധാനമന്ത്രി അറിയിച്ചു.
और इतिहास से जुड़े सभी स्थानों को आधुनिक सुविधाओं से जोड़ा जा रहा है।
അസമിലെ പല മേഖലകളിലും സായുധ സേനയ്ക്ക് നൽകിയിരുന്ന പ്രത്യേക അധികാരം അഫ്സ്പ എടുത്തുകളഞ്ഞു.
विरासत को संजोने के इस अभियान के साथ ही
ബി ജെ പി അധികാരത്തിലേറിയപ്പോൾ ആറ് മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിരുന്ന അസമിൽ ഇപ്പോൾ പന്ത്രണ്ട് മെഡിക്കൽ കോളേജുകളുണ്ട്.
विकास का अभियान भी उतनी ही तेजी से चल रहा है।
ക്യാൻസർ ചികിത്സയിൽ വടക്ക് കിഴക്കൻ മേഖലയിലെ സുപ്രധാന കേന്ദ്രമാണ് ഇപ്പോൾ അസമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
बीते दस वर्षों को देखो तो हमने देश में रिकॉर्ड संख्या में कॉलेज।
ഗുവാഹത്തിയിൽ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കൊപ്പം പ്രധാനമന്ത്രി റോഡ് ഷോയിൽ പങ്കെടുത്തു. മാ കാമാഖ്യ ക്ഷേത്രത്തിലെ ദിവ്യ പരിയോജന തീർത്ഥാടന കേന്ദ്രത്തിന്റെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു. ക്ഷേത്രം സന്ദർശിക്കുന്ന തീർത്ഥാടകർക്ക് ലോകോത്തര സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ് പദ്ധതി.